അകലത്തു കണ്ടാൽ തോന്നുന്നൊരിഷ്ടം ഉള്ളിൻ്റെ ഉള്ളിൽ വലുതാണടി. അരികത്തു വന്നൊന്നു ചേർന്നൊന്നിരിക്കാൻ അതിലേറെയുള്ളിൽ കൊതിയാണടി. നീ എൻ്റെ റൂഹിൻ്റെ പാതി, നീ എൻ്റെ തൊട്ടാവാടി, നീ എൻ്റെ റൂഹിൻ്റെ പാതി, നീ എൻ്റെ തൊട്ടാവാടി.
നീ എൻ്റെ റൂഹിൻ്റെ പാതി, നീ എൻ്റെ തൊട്ടാവാടി, നീ എൻ്റെ റൂഹിൻ്റെ പാതി, നീ എൻ്റെ തൊട്ടാവാടി. ഈ റീൽസ് കാണുമ്പോൾ ഭയങ്കര ഒരു ഫീല്, മനസ്സിന് വിഷമം വരുന്നല്ലേ. എത്ര ഹാപ്പി ആയിട്ടാണ് അയാൾ ആ പാട്ട് പാടുന്നത്. രണ്ടാളും അജിത സാജി എന്ന് പറയുന്ന ഒരു ചാനൽ സ്ഥിരം കാണാറുണ്ട് കേട്ടോ. അവർ ഹസ്ബൻഡ് മരണപ്പെട്ടതിനെ പറ്റിയിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. പതിനാല് വർഷത്തെ ജീവിതം, അതിൽ അഞ്ച് മക്കൾ. നമുക്ക് പാതി വഴിയിൽ വെച്ചിട്ട് നമ്മളിട്ടിട്ട് നമ്മളെ കൂടെ ഉള്ളവർ, മരണം ആർക്കും എപ്പോഴും എങ്ങനെ സംഭവിക്കാം, അത് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം എന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വരുന്ന ഒരു കാര്യമാണ്. പതിനാല് വർഷത്തെ ജീവിതത്തിൽ ഒരുപാട് വേദനകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് കൊല്ലം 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 പേറെന്ന് പറഞ്ഞ മാതിരി പ്രസവം, അഞ്ച് മക്കള്, ഒരു അഞ്ച് മക്കളെ പോയിട്ട് ഒരു കുട്ടീനെ നോക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മളെ കൊണ്ട് പ്രയാസമുള്ള കാലഘട്ടം. അങ്ങനത്തെ ഒരു അഞ്ചും ആൺകുട്ടികളാകുമ്പോൾ പറയും വേണ്ട, വികൃതികളും കുസൃതികളൊക്കെ ആയിട്ട് അങ്ങനെ രോഗങ്ങളായിട്ടും അങ്ങനെ പഠിത്തങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്ന് പറഞ്ഞ ഒരു വീട്ടമ്മയായ ഒരു പെൺകുട്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
പതിനാല് വർഷം അതിലുള്ള ഗോൾഡൊക്കെ ഷാജി നിൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ടോന്നാ? ഒന്നുമില്ല, ഒരു സാധനം എൻ്റെ കയ്യിലില്ല. എൻ്റെ ഈ അഞ്ച് മക്കൾ മാത്രമാണ് എൻ്റെ കയ്യിലുള്ളൂ, വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല. ഇക്ക പോകുമ്പോൾ തന്നെ ഒരുപാട് കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ലക്ഷങ്ങൾ കടങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ പിടിച്ച് നിന്നിട്ടുണ്ട് കേട്ടോ. ലക്ഷങ്ങൾ കടങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളുടെ എൻ്റെ എൻ്റെ കയ്യിലുള്ള എല്ലാ ഗോൾഡും ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം എല്ലാം വിറ്റ് കടങ്ങൾ വീട്ടലും പിന്നെയും ബിസിനസ്സിലേക്ക് ഇറങ്ങലും ഒരുപാട് ഫോൾട്ടുകൾ വന്നിട്ടുണ്ട് കയ്യിൽ. കുടുംബത്തിൽ നിന്നുള്ള എന്താ പറയുക, ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ ഏട്ടനനിയന്മാരും ബാക്കിയുള്ളവരുടെയൊക്കെ കാര്യങ്ങളും കൂട്ടിപ്പെടുത്തും. അവരുടെ ആ ഒരു യോജിപ്പ് കാണുമ്പോൾ പണ്ടത്തെ ആൾക്കാർക്ക് അതൊന്നും ഇല്ല. കൂടപ്പിറപ്പുകളാണെന്നോ അല്ലെങ്കിൽ നമ്മളെ സഹായിച്ചവരാണെന്നോ ഒത്തൊരുമ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇക്ക എല്ലാവരുടെയും കണ്ണടച്ച് വിശ്വസിക്കും, എല്ലാവരുടെ കാര്യങ്ങളിലും ഇടപെടും, എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് കൊണ്ട് എനിക്കും മക്കൾക്കും ഒന്നും ഇല്ലാതെ ചെയ്യാതെ പറഞ്ഞാൽ നോക്കാണ്ടിരിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ മുതൽക്ക് നല്ല രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. കുടുംബത്തിലുണ്ടാവണ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. മരിക്കാനെന്ന് വെച്ചാൽ തെറ്റിദ്ധാരണേൻ്റെ പുറത്ത് എടുത്തു ചാടി ചെയ്ത ഒരു കാര്യമാണ്. എടുത്തു ചാടി തന്നെ പറയാൻ പറ്റുള്ളൂ. എടുത്തു ചാടി എന്നെ ഓർക്കണ്ട, എൻ്റെ മക്കളെ ഓർക്കായിരുന്നു. എൻ്റെ മക്കളെ ഓർക്കാണ്ട് ചെയ്ത കാര്യമാണ്. എടുത്തു ചാടി ഒരു വാശിൻ്റെ പുറത്ത് ആൾ സൂസൈഡ് ചെയ്തതാണ്. സൂസൈഡായിരുന്നു, ആൾ സൂസൈഡ് ചെയ്തു. നഷ്ടം എന്താ പറയുക, മക്കളെ ഓർത്തില്ല. നമ്മൾ എന്നെ നമ്മൾ നമ്മളെ ഓർക്ക ഓർത്ത് ഇല്ലെങ്കിൽ പോലും നമ്മുടെ അവളെ അങ്ങനെയൊക്കെ നമ്മളെ കൂടെ കഷ്ടത്തിലും എല്ലാത്തിനും നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടല്ലോ. മക്കള് അഞ്ച് മക്കളെ നമ്മൾ അവളുടെ അടുത്ത് വിട്ടിട്ട് പോവുകയാണല്ലോ. അല്ലെങ്കിൽ അവരുടെ അവർക്കുള്ള ഉത്തരവാദിത്തങ്ങൾ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അവൾക്കും മക്കൾക്കും ഞാനൊന്നും ചെയ്തിട്ടില്ല. അവളെത്രയും കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ നമ്മൾ സാധാരണ കുടുംബമാണ്, സാധാരണ ഒരു ഇതാണ്. അപ്പോൾ ഒരു വാശിൻ്റെ പുറത്ത്, ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത്, ഒരു തെറ്റിദ്ധാരണൻ്റെ പുറത്ത് എടുത്ത് ചാടി ഓരോന്ന് ചെയ്യാന്ന് പറയില്ലേ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും മൂപ്പിച്ച് കൊടുത്തിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ പുറത്ത് ചെയ്യണ പ്രവൃത്തികളാണത്. അതിൻ്റെ പിന്നിൽ ഇത്രയും എന്താണ് നമ്മുടെ കൂടെ ഇത്രയും വർഷം കൂടെ കഷ്ടപ്പെട്ട് കൂടെ നിന്നവരനെ ഓർക്കുക, അല്ലെങ്കിൽ പാവം മക്കളെ ഓർക്കുക, അങ്ങനെ ഒന്നും ചെയ്യാണ്ട് ആളാളുടെ സേഫ് നോക്കി ആള് പോയി. അത്രേ ഞാൻ പറയുള്ളൂ. പക്ഷേ ഇക്കാനെ ഞാനൊരിക്കലും കുറ്റം പറയില്ല. എൻ്റെ ഇക്ക ഞങ്ങളെ ഞാൻ പത്ത് പതിനാല് വർഷമാണെങ്കിലും കൂടെ നല്ലപോലെ സ്നേഹിച്ച് കൂടെ എന്നെ മക്കളിനെ വാടകയ്ക്കാണെങ്കിൽ പോലും നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കി കൂടെ കഷ്ടമാണെങ്കിൽ പോലും നമ്മൾ ജീവിച്ച് പോന്നിട്ടുണ്ട്. എല്ലാത്തിനും ഞങ്ങൾ ഞാൻ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. ഞാൻ സപ്പോർട്ടായിട്ട് നിന്നിട്ടില്ല എന്ന് ഒരിക്കലും ആരും പറയാൻ പറ്റില്ല. കാരണം നിന്നിട്ടും എല്ലാവർക്കും വേണ്ടതൊക്കെ ആൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കും മക്കൾക്കും എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒന്നുമില്ല. ലാസ്റ്റ് ഈ അഞ്ച് മക്കളെ എന്നെ ഏൽപ്പിച്ചിട്ട് ആളാളുടെ കാര്യം നോക്കിയിട്ട് പോയി. ആൾക്ക് ഒരു നിമിഷം ചിന്തിക്കായിരുന്നു അവളും മക്കളും എന്ത് ചെയ്യും, അല്ലെങ്കിൽ ആ മരിക്കുന്ന ടൈമിൽ ഞാൻ വാടക വീട്ടിലാണ് ഇരിക്കണത്. ഏഹ് അപ്പോൾ അവളെ അവളും മക്കളും എന്ത് ചെയ്യും, അല്ലെങ്കിൽ അവൾക്കും മക്കൾക്കും ഞാൻ എന്താ നേടിക്കൊടുത്തിരിക്കണത്. അവളെല്ലാം എല്ലാം സഹിച്ച്, സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ പോലും വിരുന്ന് മുന്നേ പോലും ഞാൻ വന്ന് നിൽക്കലില്ല കേട്ടോ. എപ്പോഴും ഞാൻ കൂടെ നിൽക്കലുണ്ട്. എന്ത് ഇതാണെങ്കിലും ആളുടെ കൂടെ തന്നെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ അനി ഇപ്പോൾ അനിയത്തിമാരൊക്കെ പത്ത് ദിവസം പതിനഞ്ച് ദിവസം വീട്ടിൽ ഞാൻ എൻ്റെ വീട്ടിൽ വിരുന്ന് വന്ന് നിൽക്കലില്ല. ആൾക്ക് ചില ടൈമിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് കല്യാണങ്ങൾക്ക് അങ്ങനെ വരിക പോവാന്നല്ലാണ്ട് ആളെ വിട്ട് ഞങ്ങളെ വീട്ടിൽ വന്ന് നിൽക്കുക, ഇക്കാൻ്റെ കൂടെ തന്നെ സപ്പോർട്ടായിട്ട് എല്ലാത്തിനും കൂടെ നിന്നിട്ടുണ്ട്. ഏഹ് ഒറ്റ നിമിഷത്തെ ആ ദേഷ്യം, വാശി, എന്താ പറയുക, ഈഗോ, ഇങ്ങനെയൊക്കെ പറയാം, തെറ്റിദ്ധാരണ, ഇതിൻ്റെയൊക്കെ പുറത്ത് ചെയ്ത സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ആൾ സൂസൈഡ് ചെയ്താണ്, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നമുക്ക് ഇക്കാൻ്റെ വീട്ടുകാർ സപ്പോർട്ട് അല്ലെങ്കിൽ ഇക്കാൻ്റെ വീട്ടുകാർ വരുന്നില്ലേ എന്താണെന്നത്, അത് ഇക്ക മരിക്കുന്നതിൻ്റെ മുന്നേ ആൾക്കാർ സപ്പോർട്ടോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ഇപ്പോൾ മരിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം സപ്പോർട്ടും കാര്യങ്ങളോ ഉണ്ടാവും, അത് അത്രയൊക്കെ തന്നെ ഉള്ളൂ.
അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനും എൻ്റെ മക്കളും എനിക്ക് പറ്റും പോലെ ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വർക്കിനും കാര്യങ്ങൾക്കൊക്കെ ഇക്ക മരിച്ചതിന് ശേഷം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എന്താ പറയുക, ശാരീരികമായിട്ടും മാനസികമായിട്ടും തളരുകയെന്ന് പറയില്ലേ, മാനസികമായിട്ട് ഒരുപാട് ഞാൻ തളർന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ പിന്നെ നിർത്തിയതാണ്. ഞാൻ ഈ വീഡിയോസോ കാര്യങ്ങളോ ഇനിയിപ്പോൾ സോഷ്യൽ മീ സോഷ്യൽ മീഡിയേൻ്റെ മുന്നിൽ വന്നിട്ടാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഓരോന്നായിട്ടാണ് ഇക്ക മരിച്ചതെന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് അവരായി അവരുടെ പടച്ചോനായിട്ടോ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് അത്രയും സപ്പോർട്ടായിട്ടും എൻ്റെ കൂടെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്യലും നിങ്ങൾക്ക് തന്നെ അറിയാം. എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, ഞാനതൊക്കെ പോസ്റ്റ് ചെയ്തതാണ്. യൂട്യൂബ് ആണെങ്കിലും ഇക്ക പറഞ്ഞിട്ടാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത് തന്നെ. അപ്പോൾ വീട്ടിലിരുന്ന് ബോറടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടലും യൂട്യൂബ് തുടങ്ങിയതും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോഴും സോഷ്യൽ മീഡിയേൻ്റെ മുന്നിൽ ഞാൻ വന്നിട്ട് ഇപ്പോഴും വീഡിയോ ഇടുന്നുണ്ട് എന്ന് വെച്ചാൽ എന്താ പറയുക, അതും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. അതെന്തെങ്കിലും എനിക്ക് എൻ്റെ മക്കൾക്കും എൻ്റെ മക്കളെ നോക്കാൻ അതെന്തെങ്കിലും ഒരു ഉപകാരം ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സോഷ്യൽ മീഡിയ മുന്നിൽ വന്ന് നിൽക്കണത്. അല്ലാണ്ട് ഇപ്പം എനിക്ക് ഇപ്പോൾ പുറത്ത് പോയിട്ട് ഒരു കടയിൽ നിന്നാ നിന്നിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഇപ്പം ഞാൻ. കാരണം മെൻ്റലി നമ്മൾ ആ ഒരു ആ ഒരു ഇതിലാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നിങ്ങൾക്കറിയാം, അഞ്ച് പ്രസവം കഴിഞ്ഞ ഒരാളാണ് ഞാൻ. എനിക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, ബാക്ക് പെയിൻ ഉണ്ട്, നിൽക്കുക, ഇതൊക്കെ തന്നെയാണ് എൻ്റെ കഥ. അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനി ആരും കുത്തി നോവിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആരും ചോദിക്കരുത് കേട്ടോ. എന്താ പറയുക.
ഞാൻ കാരണമാണ് ഇത്രയും കടങ്ങളും ബാധ്യതകളൊക്കെ വന്നിക്കണമെന്നുള്ളത് അയാൾക്ക് അറിയുന്നതുകൊണ്ടായിരിക്കും, മനോവിഷമം കൊണ്ടായിരിക്കും. പക്ഷെ ആ ആത്മഹത്യ ചെയ്യുന്ന കടങ്ങൾ മാറിയോ? കടങ്ങൾ തീർക്കാൻ പറ്റുമോ? ആള് മാത്രമല്ലേ രക്ഷപ്പെട്ടുള്ളൂ. അത് ഇവിടുന്ന് സുഖമില്ലാത്തത് ഒന്നാമത്തത്, പിന്നെ കുടുംബം കൂട്ടം സപ്പോർട്ടില്ലാത്തത്, പിന്നെ കടങ്ങൾ ബാക്കിയുള്ളത്, എന്ത് ചെയ്യും എന്നുള്ള ഒരു അവസ്ഥയിൽ പതറി നിൽക്കുന്നൊരു സമയം, ശാരീരികമായും മാനസികമായിട്ടും പ്രയാസത്തിൽ, രോഗങ്ങൾ കൊണ്ടും മറ്റുള്ളതൊക്കെ പ്രയാസത്തിൽ, ഒരു തലോടാനോ ഒരു സാന്ത്വനം നൽകാനോ ആരും ഇല്ലാത്തൊരു ഘട്ടം ഒരു സ്ത്രീക്ക്. ചുറ്റും മക്കൾ, അഞ്ച് മക്കളെ മുഖം, തൊട്ടാവാടി എന്ന് പറയുമെങ്കിലും ആ തൊട്ടാവാടി പിന്നെ ബോൾഡാവുന്നതും പിന്നെ എന്താ പറയുക ശക്തി വരുന്നതൊക്കെ അവളെ ഒറ്റയ്ക്കാവുമ്പോൾ ആരുമില്ല എൻ്റെ ബാക്കിൽ എന്ന് തോന്നുമ്പം അവൾക്ക് അള്ളാഹു അതിനുള്ള ശക്തി കൊടുക്കും തീർച്ചയായിട്ടും. പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്തത് നമുക്ക് പടച്ച റബ്ബ് തരില്ല എന്നാണ്. നമ്മളെ നമുക്ക് എന്താണ് പടച്ചവൻ തരുന്ന ഒരു പരീക്ഷണം, ആ പരീക്ഷണം നമുക്ക് അത് താങ്ങാൻ പറ്റും എന്നത് കൊണ്ടാണ് പരീക്ഷണം റബ്ബ് നമുക്ക് തരുന്നത്. അപ്പം എന്തായാലും സഹോദരി, നിനക്ക് ഈ പരീക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ റബ്ബ് അത് നിന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. പിന്നെ അതിന് പതറാതെ പിന്നെ ഇടറാതെ ആ കാലുകൾ നേരെ വഴിക്ക് പോട്ടെ. തീർച്ചയായിട്ടും ഒരു നാൾ വിജയം ഉണ്ടാവും. അഞ്ചും ആൺകുട്ടികളല്ലേ, അപ്പം ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എന്തായാലും മക്കൾ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നാളത്തെ സ്വത്താണ്, നാളത്തേക്കുള്ള സ്വത്താണ്, ഇവിടേക്കുള്ള സ്വത്തുമാണ്. അപ്പം അതന്നെ നമുക്ക് മുതലായിട്ടുണ്ടാവുള്ളൂ. ആ തീർച്ചയായിട്ടും അവർ നാളെ നിന്നെ സംരക്ഷിക്കും. അപ്പോൾ നീ കുറച്ച് കഷ്ടപ്പെട്ടാലും നാളെ നിൻ്റെ പിന്നെ ഉയർച്ചയ്ക്ക് അതൊക്കെ ഒരു കാരണം തന്നെയാണ്. അപ്പോൾ എന്തായാലും അവർക്കും മനസ്സിലാവുമല്ലോ. പിന്നെ വേറെ ഒന്നും പറയാനുള്ളതെന്ന് വെച്ചാൽ നിൻ്റെ അസുഖങ്ങളൊക്കെ ഞാൻ നിന്നോടായിട്ട് ഇങ്ങനെ പറയുന്ന മാതിരിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ നിൻ്റെ അടുത്ത് വരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ പക്ഷേങ്കിൽ അതിനുള്ളൊരു സാഹചര്യം ഇല്ല, എനിക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു ഇതൊന്നുമില്ല. ഞാൻ നമ്പർ ചോദിച്ചിരുന്നു വരണമെന്ന് വിചാരിച്ചിട്ട്, ഒന്ന് കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു സജിത. അപ്പം എന്തായാലും പിന്നെ അങ്ങനെ കാണുകയാണെങ്കിൽ നമ്പർ തരുവേണ്ടി ഞാൻ വരുന്നുണ്ട്. പതിനാല് വർഷത്തെ ദാമ്പത്യ ബന്ധമാണെങ്കിൽ ആറ് മാസം മാത്രം അവർ വീട്ടിൽ താമസിച്ച് പിന്നെ പോകുന്നത് പിന്നെ തമിഴ്നാട്ടിലേക്കാണ്. അവിടെ പോയിട്ട് പിന്നെ കോയമ്പത്തൂർ പോയിട്ട് പിന്നെ അവിടെ ചെയ്യുന്ന ബിസിനസ്സാണിത്. ഈ ബിസിനസ് കാരണമാണ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നതാണ് പറയുന്നത് സജിത. ഈ ബിസിനസ്സിൽ അവരെ പണ്ടങ്ങളടക്കം സ്വർണവും അവർക്ക് കിട്ടിയ സ്വർണവും അതുപോലെ തന്നെ കുറേ കടങ്ങളും പിന്നെ ലോണും ഒക്കെ എടുത്തിട്ട് പിന്നെ ഭർത്താവിനെ സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഡെലിവറി വരുന്നുണ്ട്. ഭർത്താവിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഡെലിവറി വരുമ്പോൾ വരുമ്പോൾ അതിന് എക്സ്പെൻസ് അറിയാതെ ചിലവായി പോകും ഈ ക്യാഷിൽ തന്നെ. അപ്പോൾ എന്തായാലും അഞ്ച് ഡെലിവറി അടുത്തടുത്ത് വരുമ്പോൾ എത്ര രൂപ നമ്മുടെ അടുത്ത് കയ്യിൽ നിന്ന് ചിലവാകുന്നുള്ളത് നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റും. പിന്നെ അത്രയും മക്കളെ പോറ്റി വളർത്തുമ്പോഴുള്ള പൈസൻ്റെ കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് ഒരു സാധാരണ സാധാരണക്കാരനെ ബിസിനസ് ആണെങ്കിൽ പോലും ബിസിനസ് ഓരോ രീതിയിൽ പരാജയപ്പെട്ട് വരുമ്പോൾ പൊട്ടി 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 വരുമ്പോൾ വേറെ വേറെ ഷോപ്പിൽ മാറുമ്പോൾ അതിൻ്റെ അഡ്രസ്സ് കൊടുക്കണം, അതിൻ്റെ ബാക്കിയുള്ള ചിലവുകളൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ വർക്കുകളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ നമ്മളറിയാതെ ഇതിൽ കൂടെ ചിലവായി പോവുകയാണ്. അപ്പം നമുക്ക് എന്താണ് പറയാൻ പറ്റുന്നത്, കടങ്ങൾ വീട്ടാൻ നമുക്ക് പറ്റുന്നില്ല, വീണ്ടും നമ്മൾ കടത്തിലേക്ക് പോവുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, നല്ലൊരു ജീവിതം തീർച്ചയായിട്ടും പിന്നെ സജിത സഹോദരി നിനക്ക് ഉണ്ടാവും എന്നെനിക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും. കാരണം നമ്മളെ ഒരു താഴ്ചയിലേക്ക് റബ്ബ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവുമല്ലോ, ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവും. അത് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. മറ്റുള്ള വേദനകളെ പോലെ നമുക്ക് ഈ വേദന, മനസ്സിൻ്റെ വേദന, നമ്മൾ ഒറ്റപ്പെടുമ്പോഴുള്ള വേദന ഒരാളും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ആ ഒരു ഇതിന് തീർച്ചയായിട്ടും നല്ലൊരു സന്തോഷം, നല്ലൊരു ഹാപ്പി ജീവിതം തീർച്ചയായിട്ടും റബ്ബ് ഗിഫ്റ്റായിട്ട് നൽകും, നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, ആത്മഹത്യ ചെയ്തിട്ട് എന്തിനും ഒരു പരിഹാരം തേടുന്ന മണ്ടന്മാരായ ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ ഒന്ന് പിന്തിരിഞ്ഞ് നോക്കുക. നമ്മളെ മക്കളെങ്കിലും, മറ്റുള്ളവരൊന്നും നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ മക്കളെങ്കിലും, നമ്മളെ വിശ്വസിച്ച് വന്നൊരു പെണ്ണിനെങ്കിലും നിങ്ങൾ ശ്രദ്ധി നോക്കുക. അതുപോലെ തന്നെ നിങ്ങളെ പെറ്റ തള്ളനെ.